എല്ലാവർക്കും triple three the empress of ടാരോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു പുതിയ മാസം തുടങ്ങുകയാണ്. ജൂലൈ മന്ത്, ജൂലൈ മാസത്തിൻ്റെ സ്റ്റാർട്ടിങ് ഫസ്റ്റ് ഡേ ആണിന്ന്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മാസം ഏറ്റവും സന്തോഷവും സമാധാനവും സംതൃപ്തിയും നിറഞ്ഞൊരു മാസമാകട്ടെ എന്ന് ആദ്യം തന്നെ സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ ഈ ഒരു മാസം നിങ്ങളുടെ എന്ത് ആഗ്രഹങ്ങളാണോ ആവശ്യങ്ങളാണോ അതൊക്കെ സഫലമാക്കി തരട്ടെ ഈശ്വരൻ. അതിനായി നിങ്ങളോട് ചേർന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഞാൻ നോക്കുന്നത് നമ്മുടെ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു റീഡിംഗ് ആണ് കേട്ടോ. അതായത് ഈ ഒരു മാസം നിങ്ങൾക്ക് എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ്, എന്തൊക്കെ അനുഗ്രഹങ്ങളാണ്, എന്തൊക്കെ ഗൈഡൻസസ് ആണ് ഡിവൈന് തരാനുള്ളത്. അപ്പോൾ ഈ ഒരു മാസത്തെ ഏറ്റവും മികച്ചതാക്കി നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കുമാറാകട്ടെ. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു guidance plus messages, blessings, messages ഒക്കെയാണ് ഇവിടെ നൽകാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ ഡിവൈൻ്റെ ഈ ഒരു ഈ ഒരു സ്പേസിൽ ഡിവൈൻ്റെ പ്രസൻസിൽ വന്ന് ആ ഒരു പ്രസൻസിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന മെസ്സേജാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മാസം നിങ്ങൾ പരിപൂർണമായിട്ട് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയിൽ ഒരു നിമിഷം നിങ്ങൾ കണ്ണടച്ച് മെഡിറ്റേറ്റ് ചെയ്ത് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു മാസം നിങ്ങൾക്ക് തരുന്ന ബ്ലെസ്സിങ്സ്, ഗൈഡൻസ് എന്നൊക്കെ ഒന്ന് മനസ്സിൽ ചോദിച്ച് നിങ്ങളുടെ ലൈഫിനെ ഏറ്റവും മികച്ചതാക്കാൻ, നിങ്ങളുടെ ഒരു ബെറ്റർ വേർഷനിലേക്ക് പോകാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ എല്ലാ മേഖലയും career, finance, relationship, health, wealth, success, happiness എല്ലാ കാര്യങ്ങളിലേക്കും ഉള്ളൊരു ഗൈഡൻസ്, മെസ്സേജ്, ബ്ലെസ്സിങ്സ് ഇവിടെ ലഭിക്കുന്നത്. അപ്പോൾ വളരെ പോസിറ്റീവ് ആയിരുന്നുകൊണ്ട് ഈ ഒരു റീഡിങ് കാണുക. ഓക്കെ, അപ്പം നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒക്കെ ഹാപ്പി ആയിട്ട് തന്നെ ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്തു, ജൂലൈ മന്ത് സ്റ്റാർട്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു മാസത്തെ കൂടുതൽ എഫക്റ്റീവ് ആക്കാൻ, കൂടുതൽ ഫ്രൂട്ട്ഫുൾ ആക്കാൻ, കൂടുതൽ ഫലവത്താക്കാൻ, നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു മാസമാക്കി എടുക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടത് എന്നാണ് ഇവിടെ ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പം പോസിറ്റീവ് ആയിരിക്കാം. ഞാൻ കാർഡ്സ് ഷഫിൾ ചെയ്യാൻ പോവാണ്. എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ടും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ് കാണുക കേട്ടോ. യെസ്, അത് പറഞ്ഞപ്പോഴേ ഓക്കെ, ടെൻ ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. Six of sword, wheel of fortune, yes, six of pentacle. Okay, നമുക്ക് നോക്കാം. സോഡ് എനർജിയൊക്കെ വന്നിട്ടുണ്ട്, പേടിക്കണ്ട, പോസിറ്റീവായിട്ടിരുന്നാൽ മതി. കാരണം നിങ്ങൾക്ക് വീൽ ഓഫ് ഫോർച്യൂൺ ലക്കിൻ്റെ കാലഘട്ടമാണ്. യെസ്, അഗൈൻ കമ്മ്യൂണിക്കേഷൻ, പുതിയ ന്യൂസസ്, ട്രാവൽ ഇതൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, അപ്പം അതുകൊണ്ട് ടെൻഷനൊന്നും അടിക്കണ്ട. ഇടയ്ക്ക് നിന്ന് ഒരു കാർഡ് കൂടി എടുക്കാം. Yes, oh lovers, yes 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 lovers. എനിക്ക് അത് കാണിക്കാൻ പാടില്ല, അതിൻ്റെ പിക്ചർ കുറച്ച് പ്രശ്നക്കാരനാണ്. ഒരു സെക്കൻഡേ. ഓക്കെ അല്ലേ, കാണാൻ പറ്റുമോ? ഒന്ന് കാർഡ്സ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോട്ടെ. അപ്പോൾ ഈ മാസം ആർക്കൊക്കെയോ റൊമാൻറ്റിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പോ വളരെ ഇൻറ്റൻസ് ആയിട്ട് റൊമാൻസ് ഒക്കെ ഫീൽ ചെയ്യുന്ന ഒരു മന്തൊക്കെ ആയിരിക്കും. ഡിവൈൻ ഗൈഡൻസസ്, മെസ്സേജസ്, ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണ് ജൂലൈ മന്തിലേക്ക് നിങ്ങൾക്കുള്ളത്? Okay, five of cups, page of swords, two of pentacle, king of cups, ten of wands, four of wands. Yes, four of wands and lovers card ഒരുമിച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു ജൂലൈ മാസം നിങ്ങൾക്ക് കൂടുതലും ഇവിടെ വരാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ലൊരു കാലത്തിലേക്ക് തിരിയാൻ പോവാണ് കേട്ടോ, നല്ലൊരു കാലഘട്ടത്തിലേക്ക്. സി യെസ് യെസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തന്നെയാണ് ഇവിടെ കൂടുതൽ ഈ ഒരു ജൂലൈ മാസത്തിൽ റിലേഷൻഷിപ്പാണ് കൂടുതലായിട്ടും ഒരുപാട് പേരുടെ റിലേഷൻഷിപ്പിൽ നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട്. നൈറ്റ് ഓഫ് കപ്സ് ആണ് ഇവിടെ ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഹൈ പ്രീസ്റ്റസ് ആണ് ഈ ഒരു ഡെക്കിൻ്റെ ടോപ്പിൽ വന്നിരിക്കുന്നത്. യെസ്, കുറച്ച് കാര്യങ്ങളൊക്കെ മറ നീക്കി നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. ചില സീക്രട്സ് ഒക്കെ റിവീൽ ചെയ്യപ്പെടുന്ന ഒരു മാസമാണ്. യെസ്, തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ കാര്യങ്ങളാണ് കേട്ടോ. സീക്രട്സ് ഒക്കെ റിവീൽ ചെയ്യപ്പെടുന്നു. നിങ്ങളുടെ മുന്നിലേക്ക് പല കാര്യങ്ങളും റിവീൽ ചെയ്ത് ചിലപ്പോൾ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാതിരുന്ന സ്നേഹം ഒരു വ്യക്തി നിങ്ങളോട് ഈ മാസം എക്സ്പ്രസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ പറയാനൊക്കെ മടിച്ച് ഒളിപ്പിച്ചൊക്കെ വെച്ചിരുന്ന ഫീലിങ്സൊക്കെ അവർ നിങ്ങളോട് പറയുന്നതാണ്. ഇവിടെ ഞാൻ ഈ ഒരു കാർഡ്സ് ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് ഞാൻ വായിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ജൂലൈ മന്തിലേക്ക് നിങ്ങൾക്ക് വന്നിട്ടുള്ള divine guidance and messages, blessings, അതിൻ്റെ ഒരു സ്പ്രെഡാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്പ്രെഡിൻ്റെ ഓവറോൾ എനർജി ഞാൻ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഈ ജൂലൈ മാസം നിങ്ങൾക്ക് വളരെ ലക്കി ആയിരിക്കും കേട്ടോ. കാരണം ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. എസ്പെഷ്യലി ലക്കി ആകുന്നത് നിങ്ങൾക്ക് എന്ത് കാര്യത്തിലാണോ ഭാഗ്യം അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ട് വരുന്ന ഒരു സമയമാണ്. അത് കൂടുതൽ ഇവിടെ റിലേഷൻഷിപ്സിലാണ് കാണുന്നത്. സി, ലവേഴ്സ് കാർഡും ഫോർ ഓഫ് വാൻസും വന്നിട്ടുണ്ട്. നിങ്ങളുടെ ബന്ധങ്ങളിൽ കൂടുതൽ സ്റ്റെബിലിറ്റി വരുന്നതായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഒരു കാലചക്രം നിങ്ങൾക്ക് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന ഒരു സമയം. അതുപോലെ തന്നെ ഫിനാൻഷ്യലി നിങ്ങൾക്ക് നല്ലൊരു രീതിയിലുള്ള അബണ്ടൻസ് വരുന്നുണ്ട്. ഓക്കെ, ജൂൺ മാസം നിങ്ങൾക്ക് എൻഡ് ചെയ്തത് ചില ട്രോമാസ് അല്ലെങ്കിൽ കുറച്ച് വിഷമത്തിലൂടെയൊക്കെ ആയിരിക്കും എൻഡ് ചെയ്തത്. ഒരു പക്ഷേ സ്റ്റാർട്ട് ചെയ്തതൊക്കെ നല്ലതായിട്ടായിരുന്നിരിക്കാം, പക്ഷേങ്കിൽ എൻഡിങ് വന്നിട്ട് കുറച്ച്, അതായത് ആ വിഷമത്തിൽ നിങ്ങൾ വീണു പോയെന്നൊക്കെ പറയില്ലേ, അപ്പോൾ അത്രയും ട്രോമാസ് അല്ലെങ്കിൽ വിഷമങ്ങൾ, ടെൻഷൻസ്, വറീസ് ഒക്കെ നിങ്ങൾ അനുഭവിച്ച ഒരു സമയം. ഒരു പക്ഷേ അവിടെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനോ നിങ്ങൾക്കൊരു ഗൈഡൻസ് തരാനോ ഒന്നും ആരുമില്ലായിരുന്നിരിക്കാം. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ മാനസികമായിട്ടൊരു തകർന്ന നിലയിലൂടെ പോയിരുന്ന ഒരു സമയമായിരുന്നിരിക്കാം. സി, മെൻ്റലി ഫിസിക്കലി ഒക്കെ വളരെ സ്ട്രെസ്സിലൂടെ പോയിക്കൊണ്ടിരുന്ന ഒരു സമയം. ആ ഒരു സമയത്തിൻ്റെ എൻഡിങ് ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ഒരു സമയം എൻഡ് ചെയ്തു, അതൊരു കംപ്ലീഷൻ ഫേസ്, നിങ്ങളുടെ ആ ഒരു ലൈഫിൽ ആ ഒരു കംപ്ലീഷൻ ആയിരുന്നു. നിങ്ങൾക്ക് മോശമായ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു കംപ്ലീഷൻ. ആ നിങ്ങളെ ചില ആൾക്കാർ വളരെ മാനസികമായിട്ട് രൂക്ഷമായിട്ടൊക്കെ നിങ്ങളോട് സംസാരിച്ചിരുന്നിരിക്കണം. ആ ഒരു ഫേസ് നിങ്ങൾ എൻഡ് ചെയ്തു. എൻഡ് ചെയ്ത് നിങ്ങൾ ആ ഒരു ഇമോഷണൽ ട്രോമയിൽ നിന്നൊക്കെ കടന്ന് നിങ്ങൾ നിങ്ങളുടെ നല്ല സമയത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഈ ഒരു ജൂലൈ മന്ത്. സി, ഇവിടെ സിക്സ് ഓഫ് സോഡിൻ്റെ എനർജി തന്നെ കാണിക്കുന്നത് അതാണ്. നിങ്ങളെ ഇതുവരെ മാനസികമായിട്ട് വിഷമിപ്പിച്ച വ്യക്തികളിൽ നിന്നായിരിക്കാം, അതല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളുടെ മനസ്സിൽ തന്നെ നിങ്ങൾ കൊണ്ട് നടന്ന് വിഷമിച്ച് വീണുപോയ അവസ്ഥയിൽ നിന്ന്, ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ എഴുന്നേറ്റ് നടന്നു തുടങ്ങുന്ന ഒരു മാസമാണ്. അതായത് നിങ്ങൾ ആ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കുകയാണ്, എനിക്കിനി ഈ ഒരു ഫേസിൽ എൻ്റെ ജീവിതത്തിൽ ഈ ഒരു ഫേസ് എനിക്ക് വേണ്ട, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വ്യക്തികൾ എനിക്ക് വേണ്ട, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇമോഷണൽ പെയിൻ എനിക്കിനി വേണ്ട, എനിക്കിനി ഇതെനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ നിങ്ങൾ തന്നെ ഉറച്ചൊരു വിശ്വാസം അല്ലെങ്കിൽ ഉറച്ചൊരു തീരുമാനം നിങ്ങൾ തന്നെ എടുത്തിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിനെ കൺവേർട്ട് ചെയ്തെടുക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ ആ ഒരു ഇമോഷണൽ ട്രോമയിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത വ്യക്തികളിൽ നിന്ന്, സാഹചര്യങ്ങളിൽ നിന്ന്, നിങ്ങളെ വിഷമിപ്പിക്കുന്ന എന്ത് ഘടകമാണോ, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്ന എന്ത് ഘടകമാണോ അതിൽ നിന്ന് നിങ്ങൾ കംപ്ലീറ്റ്ലി വിഡ്രോ ആകുന്ന ഒരു സിറ്റുവേഷൻ. വളരെ ബോൾഡായിട്ട് നിങ്ങൾ പുറത്തിറങ്ങി മുന്നോട്ട് വളരെ ഒരു ഹാപ്പി ആയിട്ടുള്ള വളരെ നല്ലൊരു കാലത്തിലേക്ക് നിങ്ങൾ തുഴഞ്ഞു മാറുന്നതായിട്ട്, അതായത് നിങ്ങളുടെ വേദനകളെല്ലാം നിങ്ങൾ പുറകിലേക്കാക്കി നിങ്ങൾ നല്ലൊരു കാലത്തിലേക്ക് തുഴഞ്ഞു വരണം, നല്ലൊരു ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് വരണം എന്നുള്ളൊരു തീരുമാനമെടുത്ത് നിങ്ങൾ ആ ഒരു കാലഘട്ടത്തിൽ മുന്നോട്ട് നല്ലൊരു കാലഘട്ടത്തിലേക്ക് വരുന്ന ഒരു ജേർണി, ഒരു യാത്രയുടെ തുടക്കമാണ്. നിങ്ങളുടെ ലൈഫിലെ തന്നെ മേജർ ആയിട്ടുള്ളൊരു യാത്ര, ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു സമയമാണ് ജൂലൈ മാസം എന്ന് പറയുന്നത്.
വീൽ ഓഫ് ഫോർച്യൂൺ ആണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നിങ്ങൾക്കനുസൃതമായിട്ട് നിങ്ങളുടെ കാലം മാറാനായിട്ട് നിങ്ങൾ തന്നെ തീരുമാനമെടുത്തിരിക്കുകയാണ്. നിങ്ങൾ ഈ ഒരു ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെയിൻ, നിങ്ങൾക്ക് വേദന അനുഭവിക്കേണ്ടതായിട്ടുള്ള കാല കാലത്തിൽ നിന്ന്, അല്ലെങ്കിൽ ആ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ തന്നെ സ്ട്രോങ് ആയിട്ട് തീരുമാനമെടുത്ത് നിങ്ങൾ പുറത്തേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതൊരു നിങ്ങളുടെ പ്രധാനപ്പെട്ട, നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയുമായിട്ടായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന് കുറച്ച് മാറി താമസിക്കാനായിട്ടുള്ള ഒരു തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ടായിരിക്കാം. ഒരു പക്ഷേ ഇവിടെ കാണുന്ന നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേദന തന്നിരുന്ന വ്യക്തികളിൽ നിന്ന് നിങ്ങൾ മാറിപ്പോകുന്ന ഒരു സമയമായിരിക്കാം. അപ്പോൾ നിങ്ങളിപ്പോഴാണത് റിയലൈസ് ചെയ്യുന്നത്, ഈ ഒരു വ്യക്തിയുമായിട്ട് ചേർന്ന് നിന്നാൽ അല്ലെങ്കിൽ ഇവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷനിൽ എപ്പോഴും നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ലൈഫിന് ഇതൊരു പ്രോഗ്രസ് ഉണ്ടാവുന്നില്ല, അതല്ലെങ്കിൽ ഞാൻ കൂടുതൽ എന്നും എനിക്ക് വേദനകൾ അനുഭവിക്കേണ്ടി വരുന്നു, കൂടുതലായിട്ട് ഇമോഷണലി ഞാൻ ഡിസ്റ്റർബ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഘട്ടങ്ങളൊക്കെ നിങ്ങൾ തന്നെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുന്നു, ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയിൽ നിന്ന് എനിക്ക് മൂവ് ഓൺ ആയി പോകണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചു നിങ്ങൾ സ്ട്രോങ് ആയിട്ട് അതിനു വേണ്ടി മൂവ് ഓൺ ചെയ്യുന്നു. ഒരു ജോലിയിൽ നിന്നായിരിക്കാം, അതല്ലെങ്കിൽ ഒരു ബന്ധത്തിൽ നിന്നായിരിക്കാം, ഒരു റിലേഷൻഷിപ്പിൽ ബന്ധത്തിൽ നിന്നായിരിക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത സാഹചര്യം നിങ്ങൾ കംപ്ലീറ്റ്ലി നിങ്ങൾ നിങ്ങളിൽ നിന്ന് റിലീസ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ തന്നെ ഒരു ബെസ്റ്റ് വേർഷനിലേക്ക്, പുതിയ വേർഷനിലേക്ക് യാത്ര തുടങ്ങുന്ന ഒരു മാസമാണിത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ, ഈ ജൂലൈ മന്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ വളരെ പ്രതീക്ഷകളോട് കൂടിയിട്ട് തന്നെ സി കുറച്ചൊക്കെ ഇമോഷണൽ ട്രോമ നിങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കിവിടെ വീൽ ഓഫ് ഫോർച്യൂൺ ആണ്, ലക്കിൻ്റെ ടൈമാണ്, നിങ്ങളത് തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടം തിരിച്ചറിഞ്ഞ് നിങ്ങൾ അതിലേക്ക് സഞ്ചരിച്ചു തുടങ്ങുന്ന ഒരു മാസമാണ് ഈ ഒരു ജൂലൈ ഫസ്റ്റ് വീക്ക്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ഈ ഒരു സിറ്റുവേഷനിലൂടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരും ഈ ഒരു സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഫാമിലി ആയിട്ട് നിങ്ങൾ മൂവ് ഓൺ ആവുന്നു, വേറൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കുന്നു, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിട്ട് നിങ്ങളുടെ ലൈഫ് നല്ലൊരു ഗതിയിലേക്ക് നിങ്ങൾ വഴിതിരിച്ചു വിടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരു റീലൊക്കേറ്റ് ചെയ്യുക എന്നുള്ളൊരു അർത്ഥം കൂടി ഇവിടെ പറയാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു മാസം ചിലപ്പോൾ നിങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കുന്നു, നിങ്ങൾക്ക് കരിയർ വൈസൊക്കെ കുറച്ചും കൂടി നല്ല രീതിയിൽ ഉയർന്നു വരാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെൻ്റൽ പീസ് ലഭിക്കുന്ന, നിങ്ങൾക്ക് ഫിനാൻഷ്യലി നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല അബൻഡൻസിലേക്ക് വരുന്ന നല്ലൊരു ജോലിയിലേക്ക് നിങ്ങൾ മാറുന്നതായിട്ടോ, നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യുന്നു, നിങ്ങൾ ആ നെഗറ്റിവിറ്റിയിൽ നിന്ന് പോസിറ്റിവിറ്റിയിലേക്ക് മാറുന്നു. വർക്ക് റിലേറ്റഡ് ആയിട്ടും കരിയർ റിലേറ്റഡ് ആയിട്ട്, അതല്ലെങ്കിൽ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട്, പഠനത്തിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ തന്നെ നല്ലൊരു ബോണ്ടിങ് കൊണ്ടുവരണം നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിട്ട്. നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അതല്ലെങ്കിൽ ലവേഴ്സിൻ്റെ റിലേഷൻഷിപ്പ് ആയിരിക്കാം, അതല്ലെങ്കിൽ ഫാമിലി പേരൻസുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന, അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ മൂവ് ഓൺ ആകുന്നു, അതായത് റീലൊക്കേറ്റ് ചെയ്യുന്നു. ഒരുപാട് പേരും ഈ ഒരു ജൂലൈ മാസം ചിലപ്പോൾ റീലൊക്കേഷന് വേണ്ടിയിട്ടൊക്കെ നോക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ഇതുവരെ താമസിച്ച സ്ഥലത്തു നിന്ന് ഒരു മാറി താമസം ഒക്കെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ തന്നെ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സൈഡിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു മാറ്റം കൊണ്ടുവരുന്ന ഒരു തീരുമാനമായിരിക്കും. കാരണം വീൽ ഓഫ് ഫോർച്യൂൺ ആണ്, ലക്കിൻ്റെ കാർഡാണ്, ഭാഗ്യത്തിൻ്റെ ഭാഗ്യദേവത എന്നൊക്കെ പറയാം. അപ്പോൾ സി ഇവിടെ Wheel of Fortune and Six of Pentacle അടുത്തടുത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഭാഗ്യം കടാക്ഷിക്കും. പെൻറ്റക്കിൾ എനർജി, money എനർജി നന്നായിട്ട് നിങ്ങൾക്കിലേക്ക് അബൻഡൻസ് വരുന്നുണ്ട്. ഫിനാൻഷ്യൽ അബൻഡൻസ് വരുന്നുണ്ട്, റിലേഷൻഷിപ്പിൽ അബൻഡൻസ് വരുന്നുണ്ട്. See Lovers and Four of Wands ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ love ലൈഫിൽ അല്ലെങ്കിൽ മാരീഡ് ലൈഫിൽ നിങ്ങൾ ഏത് വ്യക്തിയാണോ സ്നേഹിക്കുന്നത് അവരുമായിട്ട് ചേർന്ന് നല്ലൊരു ബന്ധം, വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള ഇമോഷൻസോട് കൂടിയിട്ടുള്ള റൊമാൻറ്റിക് ആയിട്ടുള്ള വളരെ ഡീപ്പായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, വളരെ സ്റ്റെബിലിറ്റി. നിങ്ങളുടെ ലൈഫിൽ ഇതുവരെ ആ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നെങ്കിൽ ആ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് വരുന്നതാണ്. എയ്റ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെയോ നല്ല ന്യൂസസ്, നല്ല വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. തീർച്ചയായിട്ടും Six of Sword and Eight of Wands കാണിക്കുന്നത് നല്ലൊരു യാത്ര നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു മാസം നിങ്ങൾ തന്നെ നിങ്ങളെ അപ്ലിഫ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു യാത്ര, ഒരു ജേർണി ഈ മാസം ഉണ്ടായിരിക്കും. ഒരുപാട് പേർക്കും റിലേഷൻഷിപ്പിൽ നല്ല ന്യൂസസ് വരുന്നുണ്ട്. ഓക്കെ, ഇവിടെ High Priestess energy top of the deck വന്നിട്ടുണ്ട്. ചില കാര്യങ്ങളൊക്കെ മറ നീക്കി നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നതാണ്, നിങ്ങൾക്ക് ഫേവറബിളായിട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ മാസം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റീസ് വരുന്ന ഒരവസരങ്ങളും നിങ്ങൾ മുഖം തിരിക്കരുത്. ഓക്കെ, നിങ്ങൾക്ക് എന്തൊക്കെയോ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. ജോലിയായിരിക്കാം, റിലേഷൻഷിപ്പിലെ ഒരു ഓഫറായിരിക്കാം, ആരെങ്കിലും നിങ്ങൾക്ക് ഗിഫ്റ്റ് തരുന്നതായിരിക്കാം. ഒരുപാട് പേർക്ക് ഈ ഒരു മാസം ഗിഫ്റ്റൊക്കെ ലഭിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്ത് കാര്യമാണോ നിങ്ങളിലേക്ക് വരുന്നത്, നിങ്ങൾ ഒന്നിനും നോ പറയാതെ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് അതിനെ അക്സെപ്റ്റ് ചെയ്യുക, അതിനെ റിസീവ് ചെയ്യാൻ റെഡിയായിരിക്കുക. അപ്പോൾ ഒത്തിരി അബൻഡൻസ് നിങ്ങളിലേക്ക് വരുന്നതാണ്. അപ്പം ഭാഗ്യദേവതയെന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ലോട്ടറിയൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ ഒരു ചെറിയ രീതിയിലൊരു പരീക്ഷണം നടത്താവുന്നതാണ്. കാരണം അത്രയ്ക്കും ലക്കായിട്ടുള്ള ഒരു മന്താണ് നിങ്ങൾക്ക് ഈ ഒരു ജൂലൈ മന്ത് വരുന്നത്. ഫിനാൻഷ്യൽ അബണ്ടൻസ്, ഏറെ ഫിനാൻഷ്യൽ അബണ്ടൻസ് നിങ്ങളിലേക്ക് വരും. അപ്പോൾ ആ ഒരു പോസിറ്റീവ് എനർജി ഇപ്പോഴും തന്നെ നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾ എടുത്ത് വെക്കുക. ആ ഒരു പോസിറ്റീവ് എനർജി ഇവിടെ കമൻറ്റിലൂടെ ക്ലെയിം ചെയ്യുക. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ അബണ്ടൻസ് വരുന്നുണ്ട്, നിങ്ങൾക്ക് ഭാഗ്യദേവത, നീതി, അതിൻ്റെ ഒരു ഭാഗ്യം, ആ ഒരു ഭാഗ്യത്തിന് ഒരു നീതി ഉണ്ടാവുന്നതാണ്. ഒരു നീതി ദേവത അല്ലെങ്കിൽ ഭാഗ്യദേവതയൊക്കെ നിങ്ങളെ കടാക്ഷിക്കുന്ന ഒരു മാസമാണ്. അപ്പോൾ ലോട്ടറിയൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ ചെറിയ രീതിയിൽ അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു മാസമാണ് ഈ ഒരു മാസം. അത് ഞാൻ പറയാം, നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് കമൻറ്റ് ചെയ്യും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ലോട്ടറി വിൻ ചെയ്യുക അല്ലെങ്കിൽ ചിട്ടി അടിക്കുക, ആ ഒരു ഭാഗ്യം നിങ്ങൾക്ക് ഈ ഒരു മാസം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ Lovers and Eight of Wands വന്നിരിക്കുന്നത് നിങ്ങൾക്ക് നല്ല റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങളുടെ മാത്രം ഒരു അറിവോട് കൂടിയിട്ടല്ല ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വരുന്നത്. ഇവിടെ ഒരു ഡിവൈൻ്റെ സപ്പോർട്ട്, ഡിവൈനായിട്ട് ചില റീയൂണിയൻസ് തീരുമാനിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാനായിട്ട്, സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഒരു ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യുന്നതായിട്ട് കാണിച്ചിട്ടുണ്ട്. ചില റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാതിരുന്നതിന് ഒരു സ്റ്റെബിലിറ്റി ബിൽഡ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാസം നിങ്ങളിലേക്ക് ഡിവൈൻ്റെ സപ്പോർട്ട് കൂടി കൊണ്ടാണ് നിങ്ങളിലേക്കൊരു പേഴ്സൺ, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കാം. നിങ്ങൾ ഒരു പക്ഷേ ആ ഒരു വ്യക്തിയോട് നിങ്ങളുടെ മനസ്സിലെ കാര്യം തുറന്ന് പറയാനുള്ള ഒരു ഭയം നിങ്ങൾ കാണിക്കുന്നുണ്ട്. ഇതുവരെ നിങ്ങൾ ഭയപ്പെട്ടിരുന്ന, അല്ലെങ്കിൽ ആ ഒരു കാര്യം ഞാൻ പറഞ്ഞാൽ ഈ ഒരു വ്യക്തി എങ്ങനെ റെസ്പോണ്ട് ചെയ്യും എന്നൊക്കെ നിങ്ങൾ കരുതിയിരുന്ന ഒരു റിലേഷൻഷിപ്പ് അത് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം ചില സീക്രട്സ് ഒക്കെ റിവീൽ ചെയ്യപ്പെടുന്നുണ്ട്. അത് നിങ്ങൾക്ക് വളരെ സന്തോഷം തരുന്ന സീക്രട്സ്, സന്തോഷം തരുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ ആ ഒരു പേഴ്സൺ ഒരു പക്ഷേ അവരായിട്ട് നിങ്ങളോട് ആ ഒരു കാര്യം റിവീ ആ ഒരു സ്നേഹം നിങ്ങളോട് തുറന്ന് പറയുന്നതായിരിക്കാം. അതല്ലെങ്കിൽ തന്നെ നിങ്ങൾ ആ ഒരു ഓഫർ കൊടുക്കുമ്പം അവരത് അക്സെപ്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതൊരു മാരേജ് റിലേഷൻഷിപ്പിലേക്ക് പോകാനുള്ള ഒരു ചാൻസ് ഈ ഒരു മാസമുണ്ട്. അപ്പോൾ ഒരുപാട് പേരുടെ വീട്ടിൽ ഒരു എൻഗേജ്മെൻറ്റ്, ഒരു മാരേജ് അല്ലെങ്കിൽ ഒരു പ്രപ്പോസലൊക്കെ വരിക, അത് ഒരു എൻഗേജ്മെൻറ്റിലേക്ക് പോവുക അല്ലെങ്കിൽ ഒരു മാരേജിലേക്ക് പോകുന്ന ഒരു കാര്യമൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബിസിനസ്സിൽ, ബിസിനസ് കരിയർ വൈസൊക്കെ പാർട്ട്ണർഷിപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ബിസിനസ്സിന് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള പാർട്ട്നേഴ്സ് വരുന്നതാണ്. അപ്പോൾ ഇതൊരു ക്രിയേറ്റീവായിട്ടുള്ള മേഖലയായിരിക്കാം. ചിലപ്പോൾ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള ഫീൽഡൊക്കെ ആണെങ്കിലും നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു മാസമായിരിക്കും. ആ ഒരു മാസത്തിൽ നിങ്ങളുടെ ആ ഒരു ക്രിയേറ്റിവിറ്റിയെ മറ്റുള്ളവരുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുന്നതും അത് മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്നതും അത് അംഗീകരിക്കുന്നതൊക്കെ ഒരു മന്തായിട്ടാണ്, ഒരു മാസമായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യമാണോ, നിങ്ങളൊരു സർവീസ് കൊടുക്കുകയാണ്, നിങ്ങളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ, ഇപ്പം പെയിൻറ്റിങ് അല്ലെങ്കിൽ ആർട്ട് വർക്ക് അല്ലെങ്കിൽ സിനിമ, മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അപ്പോൾ അതുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്കൊക്കെ അവിടെ ഒരു അപ്രീസിയേഷൻ കിട്ടുന്നതാണ്. ഓക്കെ, ആ ഒരു അപ്രീസിയേഷൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് അതുവഴി ഒരുപാട് സെലിബ്രേഷൻസും സാറ്റിസ്ഫാക്ഷനും ഹാപ്പിനെസ്സും ഒക്കെ ലഭിക്കുന്ന ഒരു മാസമാണ് ജൂലൈ മാസം. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു ജൂലൈ ഫസ്റ്റിൽ തന്നെ അത് സ്റ്റാർട്ട് ചെയ്യുന്ന വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഏറെ പേരും തീരുമാനമെടുത്തിട്ടുണ്ട്, ഞാൻ എൻ്റെ ലൈഫിൽ, എൻ്റെ കരിയറിൽ അല്ലെങ്കിൽ എൻ്റെ റിലേഷൻഷിപ്പിൽ, എൻ്റെ money വൈസ് ആയിട്ടുള്ള എനർജിയിലൊക്കെ ഞാൻ വർക്ക് ചെയ്യണം, അതിനകത്തൊക്കെ കൂടുതൽ അബണ്ടൻസ് കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജേർണി സ്റ്റാർട്ട് ചെയ്തതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ ഒരുപാട് പുതിയ തുടക്കങ്ങൾ കാണുന്നുണ്ട്. പേജ് ഓഫ് സോഡിൻ്റെ എനർജി കാണിക്കുന്നത് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ സ്റ്റഡി ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ഫോക്കസ്ഡ് ആണ്, സ്റ്റഡി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ടു ഓഫ് പെൻറ്റക്കിൾ കാണിക്കുന്നത് പല കാര്യങ്ങളും at a time multi tasking ചെയ്യുക, ഓരോ കാര്യങ്ങളും എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു മാസം ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും അതുപോലെ തന്നെ money എനർജി അബണ്ടൻസിലുമാണ് കൂടുതലായിട്ട് ഇവിടെ ഒരു സ്പ്രെഡിൽ വന്നിരിക്കുന്നത്, നിങ്ങൾ ഫോക്കസ്ഡ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇമോഷൻസ് വൈസ് നിങ്ങൾ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ സ്റ്റേബിൾ ആക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ ഏതൊരു വ്യക്തിയുമായിട്ടാണോ ഒരു ബന്ധം ആഗ്രഹിക്കുന്നത് അത് നല്ല രീതിയിൽ, നിങ്ങളുടെ ഫാമിലിയുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഒരുപാട് പേഴ്സൺസും ഇവിടെ ഫാമിലിയുമായിട്ട് നല്ല മൊമെൻറ്റ്സ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയുള്ള സാധ്യതകളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾ മൂവ് ഓൺ ആകുന്നത്, നിങ്ങൾ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത് ഫാമിലി ആയിട്ട് തന്നെയായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും നാൾ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്ന നെഗറ്റീവ് എമോഷൻസ് നിങ്ങളുടെ പാർട്ട്ണറിനെ കുറിച്ചാണെങ്കിലും നിങ്ങളുടെ ആ ഒരു ഫാമിലിയെക്കുറിച്ചോ അവിടുത്തെ ഏതെങ്കിലും പേഴ്സണെ കുറിച്ചാണെങ്കിലും ആ ഒരു നെഗറ്റീവ് ഇമോഷൻസ് ഒക്കെ നിങ്ങൾ എടുത്ത് കളഞ്ഞ് അങ്ങനെ നിങ്ങളതൊരു പോസിറ്റീവ് എനർജിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. ആ ഒരു പേഴ്സണോടുള്ള ഒരു ഇഷ്ടം അല്ലെങ്കിൽ സ്നേഹം അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ കാണുന്ന ഒരു കാഴ്ചപ്പാട്, നിങ്ങളുടെ ഒരു പേഴ്സ്പെക്റ്റീവ് നിങ്ങൾ മാറ്റി അങ്ങനെ എനർജി ഷിഫ്റ്റ് ചെയ്യുന്നതായിട്ട് പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശത്തുള്ള വ്യക്തികൾ നിങ്ങളുടെ ഏറ്റവും ഡിയറസ്റ്റ് ആൻഡ് നിയറസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ മീറ്റ് ചെയ്യുന്നു, അവരുടെ അടുത്തേക്ക് വരുന്നു, അവരുമായിട്ട് ഫാമിലിയുമായിട്ട് സെലിബ്രേറ്റ് ചെയ്ത് ഹാപ്പി ആയിട്ട് മുന്നോട്ട് നല്ല രീതിയിൽ ഈ ഒരു മാസം നന്നായിട്ട് എൻജോയ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് five of cups and ten of വാൻസിൻ്റെ energy വന്നിട്ടുണ്ട്. See, five of cups and ten of വാൻസിൻ്റെ energy കാണിക്കുന്നത് നിങ്ങളിൽ ചില ആൾക്കാർ ചില നിരാശകളൊക്കെ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അപ്പോൾ നിങ്ങളത് കാണാൻ ശ്രമിക്കാതിരിക്കുന്നതായിട്ടുള്ളൊരു എനർജി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇമോഷണൽ ഹാപ്പിനെസ് ലഭിക്കുന്ന, സന്തോഷം ലഭിക്കുന്ന വാർത്തകൾ നിങ്ങളെ തേടിയെത്തും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഫോക്കസ്ഡ് ആയിട്ടിരിക്കുക. നിങ്ങളുടെ കഴിഞ്ഞു പോയ കാലം അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഇവൻറ്റ്, നിങ്ങളുടെ ലൈഫിലെ തന്നെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഇവൻറ്റ് നിങ്ങൾ മിസ് ചെയ്തു, നിങ്ങൾ എന്തൊക്കെയോ ഓപ്പർച്യൂണിറ്റീസ് മിസ് ചെയ്തു, അങ്ങനെയൊക്കെ നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അവിടെ ഒരു ആ ഒരു വിഷമം വേണ്ട. സി, ഇവിടെ കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. കിങ് ഓഫ് കപ്സിൻ്റെ എനർജി കാണിക്കുന്നത് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനുള്ള പവറുണ്ട്. അപ്പോൾ ഈ ഒരു മന്ത് എന്ന് പറയുന്നത്, ജൂലൈ മന്ത് എന്ന് പറയുന്നത്, ജൂലൈ മാസം എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കാണാതെ തന്നെ ഹിഡൻ ആയിട്ട് പല കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ്ഡ് ആകാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഈ ഒരു ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയിൽ വന്നിട്ട് വിഷമിച്ചിരിക്കാനോ നിങ്ങൾക്ക് പോയ അവസരങ്ങൾ അല്ലെങ്കിൽ മിസ്സായ ഓപ്പർച്യൂണിറ്റീസ് മിസ്സായി എന്നൊക്കെ കരുതി നിങ്ങൾ വിഷമിച്ചിരിക്കാൻ നോക്കുകയല്ല വേണ്ടേ. നിങ്ങളുടെ മുന്നിലുള്ള അവസരങ്ങളെ നിങ്ങൾ ബോൾഡായിട്ട് മാനിഫെസ്റ്റ് ചെയ്തെടുക്കുക, അതിൽ ഹാപ്പി ആയിട്ട് ഫോക്കസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് റിവീൽ ചെയ്ത് വരുന്നതാണ്. See, high priestess and king of കപ്സിൻ്റെ എനർജിയിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ മറ നീക്കി ഈ ഒരു മാസം നിങ്ങൾ ചില രഹസ്യങ്ങളൊക്കെ അറിയാൻ പോവുകയാണ്. അതല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഒരു ഇന്നർ സ്ട്രെങ്ത്, ഇന്നർ പവർ നിങ്ങൾ തിരിച്ചറിയാൻ പോകുന്ന ഒരു മാസമാണ് ഈ ഒരു ജൂലൈ മന്ത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഫോക്കസ്ഡ് ആയിട്ട് നിങ്ങൾ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് നിങ്ങളുടെ തന്നെ ഒരു ബെസ്റ്റ് വേർഷനായിട്ട് മാറുന്നു. നിങ്ങളിലേക്ക് ഒത്തിരി ലവബിൾ എനർജി, നിങ്ങൾക്ക് ചുറ്റുമുള്ള ആൾക്കാരിൽ നിന്ന് നിങ്ങൾ ഒരുപാട് സ്നേഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ക്രിയേറ്റീവായിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾ ഫോക്കസ്ഡ് ആവുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ജേർണി, യാത്ര വരുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ നല്ലൊരു ബെറ്റർ ലൈഫിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മാസം നിങ്ങൾ കൂടുതലും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ടെൻ ഓഫ് വാൻസിൻ്റെ എനർജിയിൽ ചില വ്യക്തികളൊക്കെ ഇപ്പം ഓവർ ബർഡൻ നിങ്ങളുടെ തോളിൽ അല്ലെങ്കിൽ നിങ്ങൾ ഓവർ ബർഡനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇമോഷൻസ് നിങ്ങൾ റിലീസ് ചെയ്യാനായിട്ടാണ് ഇവിടെ പറയുന്നത്. ഈ ഒരു മാസം നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള എനർജീസും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ഫിനാൻഷ്യലി നല്ല ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. നല്ലൊരു ജോലിയായിരിക്കാം നിങ്ങൾക്ക് അനുഭവിക്കാൻ യോഗം കാണുന്നുണ്ട്. സി, ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് ആണ് ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല ലവബിൾ ആയിട്ടുള്ള ഒരു പാർട്ട്ണർ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ അങ്ങനെ ഒരുങ്ങി വെൽ ഡ്രസ്ഡ് ആയിട്ടൊക്കെ എന്തെങ്കിലും ഇവൻറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ് ജൂലൈ മാസം. ഒരു പക്ഷേ ഫാമിലി ഫങ്ഷൻസ് ആയിരിക്കാം, അതല്ലെങ്കിൽ പബ്ലിക്കായിട്ട് എന്തെങ്കിലും അപ്പിയറൻസസോ ഫങ്ഷൻസോ ഒക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുക, പാർട്ട്ണർഷിപ്പിൽ പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങുന്നു, പുതിയ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു. ക്രിയേറ്റീവായിട്ടുള്ള മേഖലയിൽ നിൽക്കുന്നവർക്കൊക്കെ നല്ല സമയമാണ്. ജോലിയിലൊക്കെ ഈക്വൽ ആയിട്ടുള്ള ഒരു അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതുവരെ നിങ്ങൾ പാർഷ്യാലിറ്റി ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ നിങ്ങളെ എവിടെയെങ്കിലും താഴ്ത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ ഉയർത്തപ്പെടാൻ പോകുന്ന ഒരു മാസം. പിന്നെ ഓവർ സ്ട്രെസ് എടുത്ത് നിങ്ങളുടെ ഹെൽത്തിനെ നിങ്ങൾ വഷളാക്കാതെ നോക്കുക. ഓക്കെ, സ്ട്രെസ്സ് കുറയ്ക്കുക എന്നുള്ളതാണ്. പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഓപ്പറേഷൻ, ചെറിയ രീതിയിലുള്ളൊരു സർജറിയൊക്കെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് സർജറിയൊക്കെ നോക്കി അങ്ങനെയുള്ള ഒരു കാര്യം നിങ്ങൾക്ക് കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മൈനറായിട്ടുള്ള എന്തെങ്കിലും സർജറീസ് ഒക്കെ കാണാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഹെൽത്ത് വൈസ് നിങ്ങൾ ഒത്തിരിയും ഇമോഷൻസിനെ നിങ്ങൾ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതായത് സ്ട്രെസ്സ് കൂടുതലാകരുത്. സ്ട്രെസ്സ് കൂടുതൽ വന്നാൽ back pain, body pain, health wise അങ്ങനെ നിങ്ങൾക്ക് കുറച്ച് സ്ട്രെസ് ഉള്ളതായിട്ട് കാണാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇമോഷൻസിനെ നിങ്ങൾ പോസിറ്റീവായിട്ട് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു മന്താണ്. ഓവർ സ്ട്രെസ് ആകാൻ പാടില്ല. അപ്പോൾ ഇനി ഇവിടെ നോക്കുന്നത് നിങ്ങൾക്കുള്ള ഡിവൈൻ ഗൈഡൻസ്, ജൂലൈ മന്തിലേക്കുള്ള നിങ്ങളുടെ നിങ്ങൾക്കുള്ള ഡിവൈൻ ഗൈഡൻസ് എന്താണ് എന്നുള്ളതാണ്. Be humble. അപ്പോൾ സി, ഞാൻ സ്ട്രെസ്സിൻ്റെ കാര്യം ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അതായത് ആങ്കർ is not fruitful ഇവിടെ തന്നെ പറയുന്നുണ്ട്. Leave your anger and frustration behind and make a fresh beginning. Yes, ഇത് ഞാൻ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞു, ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു സമയമാണ്. അപ്പം നിങ്ങൾക്ക് നല്ലതല്ലാത്തൊരു കാര്യമാണ് ആങ്കർ, ഫ്രസ്ട്രേഷൻ. എന്തെങ്കിലും കാര്യത്തിന് വെയിറ്റ് ചെയ്തിരുന്നിട്ട് അത് കിട്ടാതിരിക്കുമ്പോഴുള്ളൊരു അവസ്ഥയുണ്ടല്ലോ, ഫ്രസ്ട്രേഷൻ ഉണ്ടാവുക, ദേഷ്യപ്പെടുക. അപ്പോൾ അതൊക്കെ നിങ്ങൾ എടുത്ത് കളയുക. അത് നിങ്ങൾക്ക് ഫ്രൂട്ട്ഫുൾ അല്ല. ഓക്കെ, പുതിയൊരു ബിഗിനിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാവുക. ഓക്കെ, ഈ ഒരു ജൂലൈ മന്ത് എന്ന് പറയുന്ന ഈ ഒരു വർഷത്തിലെ പകുതി സമയവും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ വന്ന് നിങ്ങൾ നല്ലൊരു കാലത്തിലേക്ക് നിങ്ങൾ പോവുകയാണ്. നിങ്ങളുടെ ലൈഫിൽ നല്ല കാര്യങ്ങൾ ഉണ്ടാവുകയാണ്. ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളോടൊപ്പം ഉണ്ട്. This card indicates that Unending flow of divine blessing ആണ്. നിങ്ങളിലേക്ക് നിങ്ങൾക്ക് അളക്കാനൊക്കാത്ത രീതിയിൽ നിങ്ങളിലേക്ക് ബ്ലെസ്സിങ്സ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്പിരിച്വാലിറ്റിയുമായിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങൾ ഈ ഒരു മന്ത് സ്പിരിച്വലായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് സ്പിരിച്വലായിട്ട് കണക്റ്റഡ് ആയിട്ട്, അതായത് ദൈവമായിട്ട് എപ്പോഴും ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ആ ഒരു അബണ്ടൻസ് മൈൻഡ്, ദൈവവുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന വ്യക്തികളിലേക്കൊക്കെ ഒരുപാട് അബണ്ടൻസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. The joy of friendship. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു മാസം പുതിയ ഫ്രണ്ട്സിനെയൊക്കെ ലഭിക്കുന്നതായിരിക്കും, പുതിയ കണക്ഷൻസ് ഒക്കെ ബിൽഡ് ചെയ്യുന്നതായിരിക്കും. ഓൾറെഡി ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് love അഫെയർ നിങ്ങളിലേക്ക് വരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഫ്രണ്ട്ഷിപ്പ്, love അങ്ങനെയുള്ള എനർജിയൊക്കെ നിങ്ങളിലേക്ക് ഈ ഒരു മാസം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് വരുന്നതാണ്, നല്ല അവസരങ്ങൾ, ബിസിനസ് അവസരങ്ങളൊക്കെ വരുന്നതാണ്. Do not provoke negativity, നെഗറ്റിവിറ്റിയെ provoke ചെയ്യരുതെന്ന് വീണ്ടും പറയുന്നുണ്ട്. നല്ല സമയം നിങ്ങൾ നെഗറ്റിവിറ്റി കൊണ്ടുവന്ന് കളയരുതേ എന്നുള്ളൊരു സന്ദേശമാണ് അഗെയിൻ ഡിവൈൻ ഇവിടെ തരുന്നത്. നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കൂ, പോസിറ്റീവായിട്ടിരിക്കൂ. പ്രൊട്ടക്ഷൻ ഉണ്ട്. നിങ്ങളുടെ, നിങ്ങൾ എന്ത് കാര്യമാണോ ചിന്തിക്കുന്ന ആ ഒരു കാര്യത്തിന് ഡിവൈൻ ആയിട്ടുള്ള പ്രൊട്ടക്ഷൻ ഉണ്ട്. നോക്ക് നോക്ക് സി അവസരങ്ങൾ, doors of possibilities will open. നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ല നല്ല അവസരങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ എന്ത് അവസരങ്ങളാണേലും അത് ഹാപ്പി ആയിട്ട് റിസീവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള July month prediction, July month divine blessings and guidance നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു പോസിറ്റീവ് എനർജിയിൽ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. നല്ലൊരു മാസം ആകട്ടെ നിങ്ങൾക്കെന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ കൺഫ്യൂഷൻസ്, നിങ്ങൾക്ക് കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള മാരേജ്, love റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ നിങ്ങളുടെ future, എന്ത് കാര്യമാണോ നിങ്ങൾക്ക് വ്യക്തത വരേണ്ടത്, നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയേണ്ടത്, കൺഫ്യൂഷൻസ് മാറി കറക്റ്റായിട്ടൊരു പാത്ത് ചൂസ് ചെയ്യണം എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ ഗൈഡൻസ് എടുക്കാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിലൂടെ എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ എന്തായാലും ജൂലൈ മന്ത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏറ്റവും മികച്ചൊരു മാസമായിരിക്കട്ടെ നിങ്ങൾക്കെന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you so much.